Friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെയാണ് കോളേജിൽ നിന്ന് വന്നത്. അപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ മൊമെൻറ്റോകളൊക്കെ പൊടിയൊക്കെ കയറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിവിടെ വൃത്തിയാക്കി ഇട്ടതാണ്, പക്ഷെ പെട്ടെന്നല്ലേ പൊടിയൊക്കെ കയറണം. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞപ്പം ഞാനും പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരോടാണ് ഇന്ന് വൃത്തിയാക്കാനിരിക്കുന്നത് അല്ലേ അച്ഛാ? വാ കേൾക്കാം.
അതെ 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 അതെ.
അപ്പം ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാം. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് ഏനാത്ത് അമ്പലത്തിൽ നിന്ന് ആദരവ് കിട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം പൊടി കയറിയൊക്കെ ഇരിക്കുക.
ഉം, ഇതാ ഇതാണ് ഇതാണ് ഏനാത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് നന്ദൂട്ടിക്ക് കിട്ടിയ മൊമന്റ്. ഇത് ഏറ്റവും മേളി വെക്കാം അല്ലേ?
അത് നോക്കാം, ഏറ്റവും മുകളിൽ കയറുമോ?
ആ, ഇവിടെ വെക്കാം.
അത് ആ അവിടെ വെക്കല്ലേ, ആ വീഴില്ലല്ലോ.
ഇവിടെ വെച്ച്. ഇല്ല, വീഴത്തില്ല വീഴത്തില്ല. പിന്നെ മോക്ക് കിട്ടിയത് ആ ഇത് ഇത് നമുക്ക് ഒരു സി പി ഐയുടെ ഒരു പാർട്ടിക്കാര് തന്നൊരു മൊമെന്റ്.
നമുക്ക് വലുത് വലുത് നോക്കി വെക്കണം അല്ലേ?
കണ്ടാ നോക്കി കണ്ടല്ലേ?
ഇത് വലുതാ, അതോ മേളിൽ ആ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചാൽ മതി.
ആ, ഇത് അപ്പൊ ഇത് നമുക്കെടുത്ത് മേളി വെക്കാം.
അവിടെ വയ്ക്കാൻ പറ്റുമോ?
ഇവിടെ വെക്കാം, ഇവിടെ ഇരിക്കട്ടെ.
തല പോരുത്.
ഇല്ല ഇല്ല, ഇവിടെ പൊടിയായിരുന്നു രാവിലെ. നീ എണീക്കുന്നതിന് മുമ്പിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയായിരുന്നു. എന്നിട്ട് ഇവിടുന്നെല്ലാം എടുത്ത് ഞാൻ ഇത് ഇവിടെ വെച്ച്.
അതാ ഇങ്ങോട്ട് എടുത്ത് വെച്ചത്, എനിക്കുള്ള പുറത്തല്ലേ.
ആ ആ ആ ഇത് നമുക്ക് കിട്ടിയത് എവിടെ നിന്നാണെന്നറിയാമോ? ഇത് മോക്ക് മോണോആക്ടിന് കിട്ടിയതാണ്. ഇത് കൊട്ടാര ആ ആ ഇത് നമ്മുടെ മിമിക്രിക്ക് കിട്ടിയതാണ്.
മോണോട്ടല്ലേ മിമിക്രിക്ക്
ഇത് കൊട്ടാരക്കര ശ്രീധരൻ നായർ ഫൗണ്ടേഷൻ ആ അവിടുത്തെ അവിടുന്ന് കിട്ടിയതാണ് ഇത് കേട്ടോ. മോക്ക് നന്ദൂട്ടി ഇത്
ഇത്.
നന്ദൂട്ടി മിമിക്രി പാട്ട് പാടി ശ്രീധരൻ നായരുടെ ഒരു പിന്നെ അനുസ്മരണ യോഗത്തിന് കഴിഞ്ഞ വർഷം.
കൊട്ടാരക്കര ആ ആ അവിടെ അവിടെ സ്നേഹാദരം കിട്ടിയതാ നന്ദൂട്ടിക്ക് അല്ലേ?
ഇതെല്ലാം ഒത്തിരി ഇരിക്കുന്നോണ്ടേ എനിക്ക് തന്നെ പറയാൻ അറിഞ്ഞൂടാ. ഒത്തിരി ഇത് കാരണം ഒത്തിരി ഇരിക്കുന്ന ഡൗട്ടാണ്.
ആ, അപ്പൊ ഇത് നമുക്ക് മേളിൽ തന്നെ വെക്കാം അല്ലേ?
സത്യം പറഞ്ഞാൽ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെയൊക്കെ ഒരു പിന്നെ പേരിലുള്ളൊരു മൊമെൻ്റോ കിട്ടുന്നതൊക്കെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
മറ്റേതൊക്കെ ഇരിക്കുന്ന പൊടിയല്ലേ, അതൊക്കെ ഇങ്ങനെ എടുക്കണ്ടേ? ഇതുകൊണ്ടായിരിക്കുന്നൊക്കെ
ഇതാണ് നന്ദൂട്ടിക്ക് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയതിന്
ബി ആർ സിന്ന് കിട്ടിയത്,
ബി ആർ സി എന്ന് കിട്ടിയതാണ് ഇത് കേട്ടോ. ഈ moment Kulakkada B R C എന്ന് കിട്ടിയതാണ് നന്ദൂട്ടി.
Kulakkada B R സിന്ന്.
കുളക്കട സ്കൂൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഒരു ബി ആർ സി ഉണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്.
അവിടുന്ന് കിട്ടിയതാണ്. അത് മേളിൽ തന്നെ വയ്ക്കാം അല്ലേ?
അത് മുകളിലോട്ട് വെച്ചു.
നീ തിരിഞ്ഞു നിൽക്കടാ അവിടെ.
നന്ദൂട്ടി ഇങ്ങോട്ട് നോക്കും മോളെ.
നീ
അല്ല, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നിൽക്കും കാര്യമുണ്ട്. ഇവിടെ നോക്കണ്ടേ, അപ്പൊ ഇത്ര വെക്കുന്ന ഒരു
ഇത് ഇതും
അതേതാ?
ആ ഇതല്ലേ
ഇത് കണ്ടോ, ഇത് സോൾലൈറ്റിന്റെ
അത് സോൾ ലൈറ്റ് ഇന്റർനാഷണൽ,
സോളാറ്റിന്റെ
ഒരു പ്രോഗ്രാമിന് പോയപ്പം
സോൾ ലൈറ്റ് ഇന്റർനാഷണലിൻ്റെ.
ഇതാണ് ഇവിടെ ഉണ്ട്. ഇതാണ്
അതെന്തിൻ്റെ പ്രോഗ്രാമാണെന്നറിയാമോ?
സോൾലൈറ്റിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ മോൾക്ക് കിട്ടിയ സോൾലൈറ്റിൻ്റെ ഒരു ആദരവ് കിട്ടിയതാണേ.
അത് സോൾ സോൾലൈറ്റിൻ്റെ പ്രോഗ്രാം വെച്ചാൽ മോ മോൾക്ക് പിന്നെ മിമിക്രിക്ക് ഫസ്റ്റ് എ ഗ്രേഡിലായിരുന്നു സ്റ്റേറ്റിൽ.
അത്
അതെ,
അന്നേരം അവർ പിന്നെ ഇതുപോലെ വിളിച്ച് ഫസ്റ്റ് കിട്ടിയ കുട്ടികളെ എല്ലാം കൂടെ വിളിച്ച്
ഫസ്റ്റ് കിട്ടിയത് സംസ്ഥാന
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള
ആ അങ്ങനെ കിട്ടിയതാണ്.
കലോത്സവത്തിലൊക്കെ ഫസ്റ്റ് കിട്ടിയവർക്ക്, ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയവർക്ക് ആദരവുണ്ടായിരുന്നു. സോ സോളാർ സോളൈറ്റിന്റെ ഭാഗത്ത് വെച്ച് അവിടെ കിട്ടിയതാണ്.
സോളൈറ്റിന്റെ ഭാഗമായിട്ട് കൊട്ടാരക്കര.
ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനാണ്
ഇത് ഇതിന്റെ പൊടി
ഇത് നന്ദൂട്ടിയുടെ സ്കൂള്, അതാണ് V H S C Kulakkada, Kulakkada സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു മൊമെൻ്റാണ്.
സോൾലൈറ്റ്.
ഇത്
അപ്പടി പൊടിയായിരുന്നു കേട്ടോ. രാവിലെ കുറേയൊക്കെ ഞാൻ തുടച്ചു വെച്ചേക്കുവാ. നീ എണീച്ചില്ലല്ലോ, നിന്നെ എത്ര കിടന്ന് ഞാൻ വിളിച്ചായിരുന്നു. ആ എണീക്കാനൊക്കെ ഭയങ്കര മടിയാ കേട്ടോ. ഇപ്പൊ ഇപ്പൊ നേരത്തിന്റെ കൂട്ടൊന്നും അല്ല ഇപ്പൊ.
അച്ഛൻ ചുമ്മാ പോ
എന്താ എന്താ പറഞ്ഞാലും ഇപ്പൊ എന്നെ വഴക്കൊക്കെ പറയും കേട്ടോ. അപ്പം ഓക്കെ ഓക്കെ അല്ലേ. ഇത് ഇത് ഞങ്ങളുടെ വാർഡിൽ നിന്ന് ഞങ്ങളുടെ മെമ്പർ പതിനാലാം വാർഡിൽ നിന്ന് കിട്ടിയൊരു
കിട്ടിയ പതിനാലാം പാതിയാണ് അതിനകത്തിന്റെ
മൊമെന്റാണ്. ഓക്കെ, അപ്പോൾ അത് ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
അതവിടെ വെക്കാൻ പറ്റുന്നുള്ളൂ. അവിടെ
എന്നിട്ട് ഇവിടെ
മറ്റേ തുടച്ച് വെച്ചായിരുന്നു, അതുകൊണ്ട് അത് തുടച്ച് വെച്ചിരുന്നില്ലേ? കണ്ടോ, ഇപ്പുറത്തിരിക്കുന്നു.
നന്ദൂട്ടിയുടെ മൊമെൻ്റോ എല്ലാം കൂടെ പരിചയപ്പെടുത്തുമായിരുന്നു.
മൊമെന്റോകളെല്ലാം കൂടെ പരിചയപ്പെടുത്തുന്നു. അയ്യോ, തുണിയില്ല.
ഇവിടെ എടുത്തോ. തുടച്ചോണ്ടിരുന്നപ്പോ നന്ദൂട്ടിക്ക് ഒരു പാട്ട് പാടണമെന്നൊരു ആഗ്രഹം.
എന്റെ പൊന്നോ,
അപ്പൊ നന്ദൂട്ടി പാടാൻ പോവാ കേട്ടോ. നന്ദൂട്ടി ഇത്തിരി ദിവസമായി ഒരു പാട്ടൊക്കെ പാടി നമ്മുടെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുള്ളത്.
ഇട്ടിട്ടുള്ളല്ലേ?
അപ്പൊ പാടിക്കാൻ നന്ദൂട്ടി.
അങ്ങകലെ അകലെ കുന്നിനു മോളില് കേറാനൊരു ചുരമുണ്ടേ, അവിടെ ചെന്നാലൊരു കാവുണ്ടേ. അങ്ങകലെ കുന്നിന് മോളിൽ കേറാനൊരു ചുരമുണ്ടേ, അവിടെ ചെന്നാലൊരു കാവുണ്ടേ. ആ പൂമര കൊമ്പിലിരുന്ന കളി ചൊല്ലും കുയിലമ്മേ, നിന്റെ തേനോളം പാട്ടുണ്ടോ? ഇന്നിവിടെ മാമല കേറി നീ കൂടെ പോരുന്നു, ഇന്നിവിടെ മാമല കേറി നീ കൂടെ പോരുന്നു. നീ പാടും പാട്ടിൻ്റെ വായ്ത്താനിക ചൊല്ലാൻ ഞാൻ. കാറ്റൊന്നു പാടും വരികൾ മലമേറ്റുമൂളുന്നു, കാലോടും മേടും മലയും കാതോർത്തു തിരിക്കുന്നു. കാറ്റുന്ന പാടും വരികൾ മലമേറ്റുമൂളുന്നു, മാനോടും വീടും മലയും കാതോർത്തിരിക്കുന്നു. കാടിൻ്റെ തുടികൊട്ടി കാട്ടാറിൻ പറവൊട്ടി, കാടിൻ്റെ തുടികൊട്ടി കാട്ടാറിൻ പറപൊട്ടി, എല്ലാരും പാടണ പാട്ടിൽ കൂടാനായി പോരുന്നു, പാട്ടിൽ കൂടാനായി പോരുന്നു. അങ്ങകലെ കുന്നിന് മോളിൽ കേറാനൊരു ചുരമുണ്ടേ, അവിടെ ചെന്നാലൊരു കാവുണ്ടേ. അന്തിമുകിൽ ചന്തം ചിന്തി ചോത്തേകണ നേരത്ത് പൊന്നണിഞ്ഞ ചേല ചുറ്റും ചന്ദിരന്റെ ചാരത്ത്. അന്തിമുകിൽ ചന്തം ചിന്തി ചോത്തേകണ നേരത്ത് പൊന്നണിഞ്ഞ ചേല ചുറ്റും ചന്ദിരന്റെ ചാരത്ത്. താളമിട്ട് പാടാനും മേളമൊത്ത് ആടാനും, താളമിട്ട് പാടാനും മേളമൊത്ത് ആടാനും എന്റെ കൂടെ പോരുന്നോ നീ കുയിലമ്മ പെണ്ണാളേ, നീ പോരുന്നോ പെണ്ണാളേ. അങ്ങകലെ കുന്നിനു മോളിൽ കേറാനൊരു ചുരമുണ്ടേ, അവിടെ ചെന്നാലൊരു കാവുണ്ടേ.
പാട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് പറഞ്ഞു പറഞ്ഞുകൊണ്ട് പാടിപ്പിച്ചിട്ടൊരു പാട്ടാണ് കേട്ടോ. ഒത്തിരി ദിവസമായി ഇതിനകത്ത്. പിന്നെ എല്ലാവരും നന്ദൂട്ടിക്ക് ലൈക്ക് ചെയ്യണം,
ഇത്
സബ്സ്ക്രൈബ് ചെയ്യണം, നന്ദൂട്ടിയെ ഫോളോ ചെയ്യണം. നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും ആശീർവാദവും എല്ലാം വേണം നന്ദൂട്ടിക്ക്, അല്ലേ നന്ദൂട്ടി?
ഇങ്ങനെ നമുക്ക് ഷോർട്സ് ആയിട്ട് വരുമ്പോഴേ നമുക്ക് യൂട്യൂബ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇൻസ്റ്റാഗ്രാമും ഉണ്ട് കേട്ടോ.
ആ,
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഉണ്ട്. അപ്പം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റും.
ഇൻസ്റ്റാഗ്രാം നമ്മൾ വിനേഷ് വിനേഷ് റീജ നന്ദൂട്ടി എന്നാണ് അല്ലേ?
ആ അല്ല, അങ്ങനല്ലേ, ഇൻസ്റ്റാഗ്രാമുണ്ട്,
പിന്നെ ഫേസ്ബുക്ക് ഉണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾ വിനേഷ് വിനേഷ് എന്നാണ്.
അത് ഫേസ്ബുക്ക് വേറെയാണ് കേട്ടോ. അതൊക്കെ അത് വേറെ, ഇത് ഇൻസ്റ്റാഗ്രാം. അങ്ങനെ അങ്ങനെ മൂന്ന് ഇതാണ്. ഒന്ന് യൂട്യൂബ്, രണ്ട് ഇൻസ്റ്റാഗ്രാം, മൂന്ന് നമ്മുടെ ഫേസ്ബുക്കാണ്.
അടുത്ത
വീഡിയോ വരുന്നിടം വരേക്കും എല്ലാവർക്കും bye bye, see you.
tata, bye bye, see you.